ആങ്കറായി പിന്നീട് മലയാളം ബിഗ് ബോസിലൂടെ ചരിത്രത്തിൽ വളരെയധികം വിമർശനവും അതുപോലെ ഫെയിമും നേടിയ ഒരു താരമായി മാറിയിരിക്കുകയാണ് Mastani. Mastani ആങ്കറായി മാറിയ ശേഷം ബിഗ് ബോസിലെത്തി കൂടുതലും വിമർശനമാണ് ഏറ്റുവാങ്ങിയതെങ്കിലും ഇപ്പോൾ പങ്കുവയ്ക്കുന്ന ഈ വാർത്ത മസ്താനിക്ക് വളരെയധികം തന്നെ സ്നേഹമാണ് നേടിക്കൊടുക്കുന്നതെന്ന് പറയുന്നു. Mastani തൻ്റെ ഉമ്മയെ വിവാഹം കഴിപ്പിക്കാൻ പോകുന്നു എന്നാണ് അറിയിക്കുന്നത്. തൻ്റെ ഉമ്മ ഏറെ ദീർഘനാളുകളായി ഒറ്റയ്ക്ക് കഴിയുകയാണ് എന്നും അതുകൊണ്ട് തന്നെ തൻ്റെ ഉമ്മയ്ക്ക് താനൊരു തണലുണ്ടാക്കുകയാണ് എന്നുമാണ് Mastani പറയുന്നത്. പലരും ഇതൊരു നല്ല കാര്യമാണെന്നും എല്ലാവരും അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മറ്റു പലർ ഇതിനെ വിമർശിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയാം. ആരാധകർ വളരെയധികം തന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നൊരു വാർത്തയായി ഇത് മാറുന്നു. എല്ലാവരും ഇപ്പോൾ Mastani എന്ത് വാർത്തയാണ് പങ്കുവച്ചത് എന്ന് നോക്കി എത്തുകയായിരുന്നു. മസ്താനിയുടെ ഉമ്മയ്ക്ക് വരനെ തേടുന്നു എന്ന് പലരും ട്രോളുകളിലൂടെ പറയുകയും ചെയ്തുവെങ്കിലും അതുതന്നെയാണ് സംഭവമെന്ന് Mastani പറയുന്നുണ്ട്. ഞാൻ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ ഷൂട്ടിനുമൊക്കെ പോകുമ്പോൾ എൻ്റെ ഉമ്മ ഒറ്റയ്ക്കാകുന്നു. അതുകൊണ്ട് ഉമ്മയ്ക്കൊരു കൂട്ട് വേണം. അതാണ് ഞാൻ ചെയ്യേണ്ടത്. ഒരു മകളെന്ന നിലയിൽ എനിക്കത് മാത്രമാണ് ചെയ്യാൻ സാധിക്കുക. അതാണ് ഞാനിപ്പോൾ ചെയ്തു കൊടുക്കാൻ പോകുന്നതെന്നും Mastani വെളിപ്പെടുത്തുന്നു. ഇതോടെ Mastani തൻ്റെ അമ്മയ്ക്ക് ചെറുക്കൻ ആലോചിക്കുന്നു എന്നാണ് പറഞ്ഞെത്തുന്നത്. ഉപ്പ മരിച്ചിട്ട് വർഷങ്ങളായി. ഒരു സിംഗിൾ മദറായി ഉമ്മ തന്നെയും അനുജത്തിയെയും വളർത്തുന്നു. അതുകൊണ്ട് Mastani പറയുന്ന കാര്യങ്ങളാണിത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഉമ്മയ്ക്ക് ഒരു പയ്യനെ ആലോചിക്കുന്നത്. എത്ര നാളാണ് ഉമ്മ ഒറ്റയ്ക്ക് ജീവിക്കുക? എല്ലാവർക്കും ഒരു കൂട്ട് വേണമെന്ന ആഗ്രഹമുണ്ടാകില്ലേ? ഉമ്മയോട് ചോദിച്ചപ്പോൾ ഉമ്മയ്ക്ക് വേണ്ട എന്നാണ് ആഗ്രഹമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കൊരാഗ്രഹമുണ്ടാകില്ലേ? ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എനിക്ക് സമാധാനമായിട്ട് ഇരിക്കണമല്ലോ. അതിനെല്ലാം ഞാനൊരു കാര്യം തയ്യാറെടുക്കണമല്ലോ. ഇപ്പോൾ ഞങ്ങൾ രണ്ട് പെൺകുട്ടികളും സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരായി. ഇപ്പോൾ മറ്റൊരു കാര്യമൊന്നുമില്ല. വേറൊരു വിവാഹത്തിന് ഉമ്മയെ ഞാൻ നിർബന്ധിക്കാറുണ്ട്. സിംഗിൾ പാരൻ്റായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഉമ്മ ഇപ്പോഴും. ഇനി അങ്ങനെ നോക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കാനുള്ള പ്രായമായി കഴിഞ്ഞു. ഉമ്മയെ എന്തോ പിന്നിൽ നിന്നും വലിക്കുകയുണ്ട്. ഞാൻ കല്യാണം കഴിക്കും മുൻപ് എൻ്റെ ഉമ്മയെ ഒരാളുടെ കൈപിടിച്ച് ഏൽപ്പിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമാണ്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹത്തിൽ ഒന്ന് തന്നെയാണത്. എൻ്റെ ഉമ്മ നല്ലൊരു പങ്കാളിയെ ലഭിക്കുന്നത് കാണാനും അവർ നല്ലൊരു ജീവിതം ജീവിക്കുന്നത് കാണാനും എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. സാധാരണ സിംഗിൾ പാരൻ്റായി ജീവിക്കുന്ന എല്ലാ മക്കൾക്കും ഉണ്ടാവും ഇങ്ങനെ ഒരു ആഗ്രഹം. പക്ഷെ അവരെന്ത് പറയും ഇവരെന്ത് പറയുമെന്ന് കരുതിയിട്ടായിരിക്കണം ഒരുപക്ഷെ അവരത്തരത്തിൽ അങ്ങനൊരു തീരുമാനമൊന്നും എടുക്കാത്തത്. പക്ഷേ എനിക്കങ്ങനെ ചിന്തിക്കേണ്ട ഒരു അവസരം അങ്ങനെ ഒന്നും തോന്നുന്നില്ല. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് മറുപടിയായി നൽകുന്നുണ്ട്. എല്ലാവർക്കും ഇതൊരു വലിയ കാര്യമായി തന്നെ മാറുന്നു. ശരിക്കും പറഞ്ഞാൽ Mastani ഇങ്ങനൊരു കാര്യം തീരുമാനിച്ചത് വളരെയധികം നല്ലത് തന്നെയാണ്. അതിലൊരു മോശം കാര്യവും പറയാനില്ല.
ഏതൊരു കുട്ടിക്കും അത് തോന്നാം, തൻ്റെ അമ്മയ്ക്ക് ഒരു കൂട്ട് വേണമെന്ന്. ഇനി സഹോദരിയും വിവാഹം കഴിച്ചു പോയി കഴിഞ്ഞാൽ അമ്മയ്ക്കാരാണുള്ളത്? അങ്ങനൊരു ചിന്ത വരുത്തുന്നതും അങ്ങനൊരു ചിന്ത കാരണം മാറിപ്പോകാന്നതൊക്കെ തന്നെയും വളരെയധികം നല്ല കാര്യമാണ്. ഇതാണ് പലരും ഇപ്പോൾ അഭിനന്ദിച്ചുകൊണ്ട് എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.